ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. Small habits that bring barakah. അതായത് ജീവിതത്തിൽ ബറക്കത്ത് വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ചെറിയ നല്ല ശീലങ്ങൾ. പലപ്പോഴും നമ്മൾ കരുതുന്നത് വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുക എന്നാണ്. പക്ഷേ ചെറിയ ശീലങ്ങൾ പോലും അള്ളാഹുവിൻ്റെ കരുണയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും നല്ലത് പതിവാക്കിയാൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തെ പ്രിയങ്കരമാക്കുമെന്ന്. അപ്പോൾ ആ ഒരു ചെറിയ ശീലങ്ങൾ എന്തൊക്കെയാണ്, അവ എങ്ങനെയാണ് നമ്മുടെ ഡെയിലി റുട്ടീൻസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ റിസ്കിനെയും എങ്ങനെയാണ് അത് മാറ്റിമറിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം നമുക്ക് ബറക്കത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സമയത്തിന് അനുസരിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള നമസ്കാരം. നമസ്കാരം എന്നത് അള്ളാഹുവിനോടുള്ള ഒരു വലിയ ഇബാദത്താണെന്ന് നമുക്കറിയാം. അതിനൊരു ശീലമായി പതിവാക്കിയാൽ മനസ്സിന് സമാധാനം ലഭിക്കുകയും നമ്മുടെ സമയത്തിൻ്റെ ഉപയോഗം ശരിയാകുകയും ചെയ്യും. നിങ്ങൾ സമയത്ത് നമസ്കാരം ചെയ്ത് ശീലിക്കുക. ഓരോ നമസ്കാരത്തിലും ദിക്ർ ഉൾപ്പെടുത്തുക. അതുപോലെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഫജ്ർ നമസ്കാരം നിർവഹിക്കുക. ശേഷം ഖുർആൻ പാരായണവും പതിവാക്കുക. ഇതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് നൽകുന്നു, മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്നു. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കുറയുന്നു. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും നിങ്ങളുടെ ഫാമിലിയിലും ശാന്തതയും കൊണ്ടുവരുന്നു. രണ്ട്, ചെറിയ ദിക്റുകൾ അത് എല്ലായ്പ്പോഴും പതിവാക്കുക. നമ്മളുടെ ഡെയിലി റുട്ടീൻസിൽ നമ്മൾ ദിക്റുകൾ പതിവാക്കുക. അതായത് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് നിങ്ങൾ പറഞ്ഞ് ശീലിക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും കഴിച്ചു കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുക. അതുപോലെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവിടെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. ഇതിലൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബറക്കത്ത് വർദ്ധിക്കുന്നത് എന്ന് നോക്കിയാൽ, ദിക്ർ പതിവാക്കുന്നതിലൂടെ നമ്മുടെ മനസ്സ് എപ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ കോപം, നിരാശ എന്നിവ കുറയും. മൂന്ന്, കുടുംബത്തിൽ സ്നേഹവും ക്ഷമയും പുലർത്തുക. ചെറിയ ഒരു പുഞ്ചിരി പോലും ബറക്കത്തിൻ്റെ വാതിലാകാം. രാവിലെ ഒരു പുഞ്ചിരിയോടെ വീട്ടുകാരോട് സംസാരിക്കുക. അതുപോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഫാമിലിയിൽ ചെയ്യുക. ക്ഷമയോടെ മറ്റുള്ളവരുടെ പിഴവുകൾ മനസ്സിലാക്കി തിരുത്തി കൊടുക്കുക. ഇതിലൂടെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ സ്ട്രോങ് ആകും. അതുപോലെ വീട് സമാധാനമുള്ള ഒരു പ്ലേസായിട്ട് മാറും. നാല്, ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകുന്ന ശീലങ്ങൾ. ഭക്ഷണത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ബിസ്മില്ല എന്ന് പറയുക.
അതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രമുള്ള ഭക്ഷണം എടുക്കുക. നിങ്ങൾ ഭക്ഷണം അനാവശ്യമായിട്ട് എടുക്കുന്ന സമയത്ത് അത് വേസ്റ്റാക്കി കളയുമ്പോൾ അതിലൂടെ നിങ്ങളുടെ ബറക്കത്താണ് നഷ്ടപ്പെടുക. അതുപോലെ നിങ്ങൾ ഭക്ഷണം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ശീലിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള ഹെൽത്ത് മെച്ചപ്പെടും. അതുപോലെ ഭക്ഷണം പാഴാകുന്നത് കുറയും. നിങ്ങളുടെ മനസ്സിന് ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും. അഞ്ച്, മറ്റുള്ളവരെ ചെറിയ രീതിയിലെങ്കിലും സഹായിക്കുക. ഒരു സുഹൃത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികൾക്കോ സഹായം നൽകുക. മറ്റുള്ളവരുടെ ദുഃഖം കേൾക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ ദാനം നൽകുക. വലുതായി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരുടെ പ്രാർത്ഥന അത് നിങ്ങൾക്ക് ബറക്കത്തായിട്ട് മാറും. അതുപോലെ അള്ളാഹു നിങ്ങളുടെ റിസ്കിൽ ബറക്കത്ത് നൽകും. നിങ്ങളുടെ മനസ്സിന് ആത്മവിശ്വാസം ലഭിക്കും. ആറ്, ഖുർആൻ പാരായണവും ആത്മാവിചാരണയും. ദിവസവും നിങ്ങൾ കുറച്ചെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ നന്മകളെക്കുറിച്ച് ചിന്തിക്കുക. കൂടാതെ നിങ്ങളുടെ ഒരു ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങൾ സ്വയം ആത്മപരിശോധന നടത്തുക. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറയും, ആത്മവിശ്വാസം വർദ്ധിക്കും, ശരിയായ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏഴ്, ക്ഷമയും നന്ദിയും പറയുന്ന ശീലം പതിവാക്കുക. നിങ്ങളുടെ ദിവസാവസാനത്തിൽ അള്ളാഹുവോട് നിങ്ങൾ നന്ദി പറയുക. അൽഹംദുലില്ലാ, ഇന്നത്തെ ദിനം സുരക്ഷിതമായി അവസാനിച്ചു. അതുപോലെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ക്ഷമ ചോദിക്കുക. കൂടാതെ മറ്റുള്ളവർക്ക് ക്ഷമ നൽകുക. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം നൽകും. നിങ്ങൾക്ക് ആത്മീയ വളർച്ച നേടാൻ വേണ്ടി പറ്റും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ആഴമുള്ളതാകും. ഈ ഏഴ് ചെറിയ ശീലങ്ങൾ ഇത് നിങ്ങൾ ദിവസേന ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ കരുണയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ പതിയെ വർദ്ധിക്കും. വലിയ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കാതെ ഇന്ന് തന്നെ ചെറിയ നല്ല ശീലങ്ങൾ ചെയ്തു തുടങ്ങുക. അള്ളാഹുവിൻ്റെ ബറക്കത്ത് നേടുക. ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ നല്ല ശീലം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ആ ഒരു ശീലം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അള്ളാഹു നമ്മെ നന്മയുള്ള ശീലങ്ങൾ പതിവാക്കാനും അവയിൽ സ്ഥിരതയോടെ മുന്നോട്ട് പോകാനുമുള്ള അനുഗ്രഹം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.